അനുമോള് ഭയങ്കര കരച്ചിൽ ലൈവിലിരുന്നിട്ട് നമ്മുടെ ആതിരയുടെ അടുത്ത് പറയാണ്, ഞാൻ അവൻ്റെ പുറകെ ഒന്നിനും പോയിട്ടില്ല, ഞാൻ അവനെന്നല്ല ഈ വീട്ടിൽ ഒരാളുടെ അടുത്ത് ഞാൻ ഒന്നിനും പോകുന്നില്ല, ഒരാളുടെ ഒരു സാധനം ഞാൻ എടുക്കാനായിട്ട് പോകുന്നില്ല, അവനെ ഞാൻ ട്രിഗർ ചെയ്യുന്നില്ല, പിന്നെ എന്തിനാണ് അവൻ എന്നോടിങ്ങനെ കാണിക്കുന്നത് എനിക്ക് അറിയത്തില്ല. ആദില, നിങ്ങളാണെങ്കിൽ ഒന്ന് വന്നതുമില്ല ചോദിച്ചതും ഒന്നുമില്ല, ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു നിങ്ങളെങ്കിലും വരുമെന്ന് ഞാൻ വിചാരിച്ചു, അപ്പം നിങ്ങൾ വരുന്നില്ല. പിന്നെ നൂറ വന്നിട്ട് ഇത്രയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കരയാതെ കരയാതെ എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ദ്രോഹത്തിന് ഞാൻ വന്നിട്ടുണ്ടോ? എനിക്ക് ആരുടെ ഒന്നും വേണ്ട, ഒരു സാധനവും വേണ്ട. ഞാൻ എനിക്ക് നിങ്ങൾ രണ്ടുപേരും വന്ന് എനിക്കൊന്ന് കെട്ടിപ്പിടിച്ച് കരയണമെന്നുണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾ രണ്ടുപേരും വന്നില്ല. അപ്പം ആദില പറയുന്നുണ്ട്, അത് പിന്നീടേയും ഷാനവാസിക്കാരുടെയും ഒരു കാര്യത്തിനകത്ത് ഒരു പ്രശ്നം ഉണ്ടായല്ലോ, അന്നും ഇതുപോലെ ഞാൻ പെട്ടെന്ന് ചെന്ന് റിയാക്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒത്തിരി കേൾക്കേണ്ടി വന്നു. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം വിചാരിച്ച് നിങ്ങളൊന്ന് തണുക്കട്ടെ, ഒന്ന് പതുക്കെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വരാഞ്ഞെന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, മോർണിംഗ് ആക്ടിവിറ്റിയിൽ അന്നൊരു ദിവസം ഞാൻ ആരെയാ പെട്ടെന്ന് വിളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്, ഫോൺ ആരെ ഫോൺ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞു. എല്ലാവരും അവരവരുടെ ഫ്രണ്ട്സിനെയും അല്ല വേറെ ആരെങ്കിലുമൊക്കെ വിളിക്കുമെന്ന് പറഞ്ഞ് എൻ്റെ ഇമോഷൻസ് എല്ലാവർക്കും മനസ്സിലാവത്തില്ല. എൻ്റെ അച്ഛൻ്റെ ഞാൻ ആരോട് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഇതൊക്കെയെന്ന് പറഞ്ഞിട്ട് അനുമോൾ ഭയങ്കരമായിട്ട് കരയുകയാണ്. എൻ്റെ അച്ഛനും അമ്മയും കൂടെ ഇവിടെ വരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, പക്ഷേ എൻ്റെ അച്ഛന് വരാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ അമ്മ വന്നു. അപ്പോൾ എനിക്ക് ആ കുറച്ചൊരു വിഷമം എനിക്ക് മാറി. പിന്നെ ആ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം വന്ന് ഞാൻ സർജറി ചെയ്യുമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ വന്നത്. ഞാൻ ആ മനുഷ്യനെ മാത്രമേ അന്നേരം ആദ്യമായിട്ട് വിളിക്കത്തുള്ളൂ. എന്നിട്ട് ഞാൻ ചോദിക്കും ആ മനുഷ്യൻ ഓക്കെ ആണോന്ന്. ഇതൊക്കെ ഞാനിത് പറയുന്നെങ്കിലും അനുമോൾ കരഞ്ഞുകൊണ്ടാണ് ഇത് പറയുന്നത്. നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകൾ അറിയത്തുള്ളൂ, ഞാൻ വേറെ ആരുടെ അടുത്തും ഇത് അറിയിക്കത്തില്ല, അത് അറിയിക്കേണ്ട ആവശ്യമില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. ലോകം മൊത്തം ഞാൻ ലാവിഷായിട്ട് നടക്കുന്നു, ഞാൻ റിച്ച് ആണ് എന്നൊക്കെ അറിയുന്നു, അതറിഞ്ഞോട്ടെ, അങ്ങനെ ഇരുന്നാൽ മതി. ബുദ്ധിമുട്ട് ഒരു മനുഷ്യനെ അറിയിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. അച്ഛൻ, അമ്മ, ഞാൻ, ചേച്ചി, ഞങ്ങളുടെ ബന്ധുക്കൾ പോലും ഇതൊന്നും അറിയുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. പക്ഷേ അനുമോളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ലോകം മൊത്തം അറിഞ്ഞു എന്നുള്ളതാണ് വേറൊരു സത്യം.